ശുചിമുറി തുറന്നു കൊടുക്കാത്തതിന് പമ്പുടമയ്ക്ക് ഒരു ലക്ഷത്തി അറുപത്തോരായിരം രൂപ ഫൈൻ കൊടുത്ത ഫൈൻ കൊടുത്തതല്ല ഫൈൻ അടുപ്പിക്കാൻ കാരണക്കാരിയായ ടീച്ചറമ്മയാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത് ടീച്ചറാണ് നമസ്കാരം ശരിക്കും എന്തായിരുന്നു സംഭവിച്ചത് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് എട്ടിനാണ് ഈ സംഭവം നടക്കുന്നത് എൻ്റെ ഭർത്താവ് കാസർഗോഡ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനാണ് ഞങ്ങൾ വെക്കേഷന് കാസർഗോഡ് പോയിട്ട് തിരികെ വരുന്ന വഴിയാണ് ഈ സംഭവം ഉണ്ടായത് എവിടെ വെച്ചായിരുന്നു സംഭവം എന്തോ കോഴിക്കോട് പയ്യോളി എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു പെട്രോൾ പമ്പിൽ വെച്ചാണ് ഈ സംഭവം അതെ നമ്മൾ നമ്മൾ രാത്രിയായിരുന്നു രാത്രിയാണ് എന്ത് വരും വരും അവിടെ ചെന്നപ്പോൾ എന്താ എട്ടു മണിക്ക് രാത്രി എട്ട് മണിക്ക് ശേഷമാണ് അവിടെ എത്തിയത് മൂന്ന് മണിക്കാണ് കാസർഗോഡ് നമ്മൾ യാത്ര തുടങ്ങുന്നത് രാത്രി എട്ട് മണിക്കാണ് നമ്മൾ ഈ പമ്പിലെത്തുന്നത് എട്ട് മണിക്ക് ശേഷമാണ് അപ്പോൾ പെട്രോൾ സ്വാഭാവികമായിട്ടും പെട്രോൾ പമ്പ് അടിക്കാൻ പെട്രോൾ അടിക്കാൻ വാഹനം നിർത്തുന്ന സമയത്താണ് ഞാൻ വാഷ്റൂമിലേക്ക് പോയത് അവിടെ പൂട്ടിയിട്ടിരിക്കുന്നത് കണ്ട് അവിടെ നിന്ന് പമ്പിലെ ജീവനക്കാരനോട് ഞാൻ അതിൻ്റെ താക്കോൽ ആവശ്യപ്പെട്ടു അപ്പോൾ അദ്ദേഹം പറഞ്ഞത് താക്കോൽ മാനേജറുടെ കയ്യിലാണ് തുറന്നു തരാൻ പറ്റില്ല അപ്പോൾ തീർച്ചയായിട്ടും പമ്പിൻ്റെ താക്കോൽ മാനേജർ പൂട്ടിക്കൊണ്ടു പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ മാനേജർ അപ്പം ഇല്ല ഇല്ല അപ്പോൾ തന്നില്ല ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ എമർജൻസിയാണ് മൂന്ന് മണിക്ക് യാത്ര തുടങ്ങിയാണ് ഇതുവരെ മറ്റൊടത്തും പോകാൻ പറ്റിയില്ല എമർജൻസിയാണ് തന്നേ പറ്റൂ എമർജൻസിയാണ് സഹകരിക്കണം നമ്മൾ നമ്മൾ എന്താ നമ്മൾ റിക്വസ്റ്റ് ചെയ്തു അപ്പോഴവർ ത തന്നില്ല എന്ന് നിഷേധിച്ചില്ല എന്ന് പറഞ്ഞില്ലേ മാഡത്തിന് തന്നില്ല എന്ന് ത പറഞ്ഞു അല്ല അപ്പോൾ ധാർഷ്ടമല്ല അവർ തന്നില്ല അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ചെന്നാൽ പോയേ എനിക്ക് പോയേ പറ്റത്തുള്ളൂ വേറെ എവിടെ ഉണ്ടോ നമുക്ക് അപരിചിതമായ സ്ഥലമല്ലേ കോഴിക്കോട് നമുക്ക് അറിഞ്ഞുകൂടാ അപരിചിതമായ സ്ഥലമായതുകൊണ്ട് നമ്മളിങ്ങനെ തന്നേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ അവർ വീണ്ടും എന്നെ പരിഹസിക്കാൻ തുടങ്ങി പരിഹസിക്കാൻ തുടങ്ങി പരിഹസിക്കാൻ തുടങ്ങിയപ്പോൾ അപ്പോൾ എൻ്റെ ആവശ്യത്തിൻ്റെ കൂടുതലുണ്ട് ഞാൻ അവിടെ കണ്ട നമ്പർ നോക്കിയപ്പോൾ അതെല്ലാം മാനേജര് ഡീലർ അങ്ങനെ കുറേ നമ്പർ ആ ഓരോ നമ്പറിൽ ഞാൻ മാറി മാറി വിളിച്ചു വിളിച്ചപ്പോഴൊന്നും ആരും പ്രതികരിച്ചില്ല തിരിച്ച് വിളിക്കുകയൊന്നും ചെയ്തില്ല അപ്പോഴത്തേക്ക് ഈ വിളിക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് അവരുടെ ധാർഷ്ടി ഒന്നും കൂടെ വീണ്ടും അവർ നമ്മളെ എന്താ അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് സംസാരം എന്നാൽ ഇപ്പോൾ ഫോൺ വിളിച്ചിട്ട് അവരിപ്പം കളിയാക്കലൂര് ആ കളിയാക്കല് മാറി അങ്ങ് അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് ആയി കഴിഞ്ഞപ്പോഴാണ് പിന്നെ സമയം രാത്രിയാകുന്നു അപ്പോഴാണ് ഈ പോലീസിന്റെ നൂറ്റി പന്ത്രണ്ടിലേക്ക് വിളിക്കുന്നത് അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ അവിടെ തന്നെ നിൽക്കണം പയ്യോളി സ്റ്റേഷനിലേക്ക് ഇത് കൈമാറുകയാണ് പയ്യോളി സ്റ്റേഷനിൽ നിന്ന് നിങ്ങളെ വിളിക്കും അപ്പോൾ നിങ്ങളത് പറഞ്ഞ് പറഞ്ഞിട്ട് അവിടുന്ന് പോകാവും എന്ന് പറഞ്ഞനുസരിച്ചാണ് അവിടെ നിന്നത് പെട്ടെന്ന് തന്നെ പയ്യോളി സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു അവിടെ നിന്ന് വളരെ മാന്യമായ പ്രതികരണം വരുന്നത് അവിടെ തന്നെ നിൽക്കണമെന്ന് പറഞ്ഞു അതനുസരിച്ച് നമ്മൾ അവിടെ നിന്നു പോലീസ് ഇവരോട് വീണ്ടും റിക്വസ്റ്റ് ചെയ്ത് തുറന്നു കൊടുക്കാൻ പറഞ്ഞു അവർ താക്കോല് കയ്യിലില്ലാത്തതുകൊണ്ട് തുറന്നു കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു പോലീസ് നിങ്ങളുടെ ഡീലർഷിപ്പ് വരെ പോകുന്ന കേസാണിത് നിങ്ങൾ തുറന്നു തുറന്നുകൊടുത്തേ പറ്റൂന്ന് പറഞ്ഞു അവർ നിസ്സഹായരായിരുന്നു ജീവനക്കാർ നിസ്സഹായരായിരുന്നു അവരുടെ ഈ താക്കോലില്ല അപ്പോൾ പോലീസ് ബലം പ്രയോഗിച്ച് തുറന്നു എത്ര സമയം കൊണ്ട് പോലീസ് എത്തിയായിരുന്നു ഏകദേശം ഒരു മണിക്കൂർ ശരിക്കും പറഞ്ഞ ടീച്ചർ ഈ ഒരു മണിക്കൂർ ട്വൽത്തിൽ പാത അത്രയ്ക്ക് ബുദ്ധിമുട്ടിൽ നിൽക്കുകയാണ് എന്നിട്ട് പോലും അവർ ഒരു സംവിധാനങ്ങൾ ഒന്നും പറഞ്ഞു തരികയോ അല്ലെങ്കിൽ ഒരു ഒരു സ്ത്രീയാണ് അത് അത്രയ്ക്ക് നിസ്സഹായാവസ്ഥയിലാണ് അവിടെ ചെല്ലുന്ന ഒന്നും പരിഗണനയൊന്നും അവര് കാണിച്ചില്ല ഒന്നും ഒരു സൗകര്യം ഒന്നും നമ്മളൊരു വഴക്കുണ്ടാക്കാനല്ല കാരണം നമ്മൾ അന്യ സ്ഥലക്കാരല്ല പരിചയം ഇല്ലാത്തടത്ത് നമ്മൾ അങ്ങനെ നമ്മൾ അവർ ഒരു തരത്തിലുള്ള സഹകരണവും ഇല്ലെന്നല്ല നമ്മളെ അധിക്ഷേപിക്കുകയൂടെ ചെയ്തപ്പോഴാണ് നമുക്കിങ്ങനെ പ്രതികരിക്കണം എന്ന് തോന്നിയത് അപ്പോൾ പോലീസ് പറഞ്ഞു സ്റ്റേഷനിൽ പോയി പരാതി എഴുതി കൊടുക്കണം കൊടുത്തിട്ടേ എന്ന് പറഞ്ഞു നമ്മൾ സ്റ്റേഷനിലേക്ക് പോയി പരാതി എഴുതി കൊടുത്തു പിന്നീട് അങ്ങനെയാണ് പിന്നെ ഉപഭോക്തൃ പരിഹാരത്തിൽ ഇതിലേക്ക് ഫോറത്തിലേക്ക് പോയത് പോയതല്ലേ അപ്പോൾ ഇപ്പം അവിടുന്ന് വിളിച്ചിരുന്നു ഇതുപോലെ അവർക്ക് ഫൈൻ കൊടുത്തു എന്ന് പറഞ്ഞു ആദ്യം കോളി വരുന്ന ഇവിടെ നിന്നാണ് ഇത് അറിയുന്നത് ഇല്ല എന്നെ പിന്നെ ഓർഡർ ആണെന്ന് കഴിഞ്ഞ ദിവസം ഓർഡർ ആയി എന്ന് പറഞ്ഞ് കോടതിയിൽ നിന്ന് വിളിച്ചിരുന്നു കോടതി ഓർഡർ വാങ്ങിക്കാൻ അപ്പൊ നമ്മള് ഓർഡർ ഇങ്ങനെ ആണെന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ചല്ലല്ലോ ഞാൻ സ്കൂളിൽ നിന്ന് പെട്ടെന്ന് വരുമായിരുന്നു അപ്പൊ ഇടീ മഴയൊക്കെ ഉള്ളൊരു സമയത്തായിരുന്നു കോടതിയിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച കൈപ്പറ്റണമെന്ന് പറഞ്ഞു അപ്പൊ കൈപ്പറ്റിയപ്പോഴാണ് അവിടെ പറഞ്ഞു ഇങ്ങനെ കിട്ടും ഈ ഒരു കംപ്ലൈന്റ് കൊടുത്ത സ്ഥിതിക്ക് പോകേണ്ടി വരികയോ അങ്ങനെ എന്തെങ്കിലും ഇല്ല ഇല്ല ഇല്ലല്ലേ അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും ആരും ഉണ്ടായില്ല എങ്ങനെ വന്നില്ല ഇവിടെ എനിക്ക് പത്തനംതിട്ട പോയാൽ മതിയായിരുന്നു പത്തനംതിട്ട വരെ പോയാൽ മതിയായിരുന്നു പിന്നെ അതിൻ്റെ ഒക്കെ നമ്മുടെ കയ്യിൽ വിളിച്ചതിൻ്റെ ബില്ലുകൾ നമ്മുടെ ഉണ്ട് ഫോൺ കോളുകളാണ് പിന്നെ നമ്മുടെ കയ്യിലുള്ള തെളിവുകൾ അതെല്ലാം നമ്മുടെ ഉണ്ട് ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞ ടീച്ചറെ ഈ സ്ത്രീകൾക്ക് ശരിക്കും പറഞ്ഞ ഈ ഒരു അവസ്ഥ വരുമ്പം ഇങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട് സമൂഹത്തിൽ കളിയാക്കാനും കുറ്റപ്പെടുത്താനും ഒക്കെ പക്ഷേ എന്താണ് ടീച്ചർക്ക് ടീച്ചർക്കിപ്പോൾ ഇതിനു വേണ്ടി ഇപ്പോൾ ഇങ്ങനൊരു ഒന്നര ലക്ഷം രൂപ അവർക്ക് ഫൈൻ കൊടുത്തു ഇനിയുള്ള തലമുറയോട് എന്താ പറയാനുള്ളത് ഇങ്ങനൊരു അവസ്ഥ വരുമ്പോൾ ഈയൊരവസ്ഥ വരാതിരിക്കാനും ബഹുമാനപ്പെട്ട ഗവൺമെന്റ് ഒക്കെ സർക്കാർ നടപടികൾ ഒരുപാട് ശുചിമുറികൾ നമുക്ക് ഒരു പമ്പിലല്ലല്ലോ പമ്പിലല്ലാതെ പോകാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കണം ആ വഴിയോരങ്ങളിലായാലും ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കി അത് വൃത്തിയായി സൂക്ഷിക്കാനുള്ള പമ്പിൽ വെച്ചല്ല ബസ് സ്റ്റോപ്പിൽ വെച്ച് ഒരു പ്രാഥമിക ആവശ്യം വരാമല്ലോ ആവശ്യം എന്ന് പറയുമ്പോൾ ടോയ്ലറ്റ് ഉപയോഗിക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച് പ്രാഥമിക കൃത്യം എന്ന് പറയുമ്പോൾ മറ്റു പല ആവശ്യങ്ങളും ഉണ്ട് അതൊന്നും ഒരു പുറത്തു പറയാനോ സമൂഹത്തിൽ പങ്കിടാനോ പറ്റുന്ന കാര്യങ്ങളല്ല അപ്പം അങ്ങനത്തെ പല ആവശ്യങ്ങൾക്കും ടോയ്ലറ്റ് ഉപയോഗിക്കേണ്ടി വരും അപ്പൊ ഒരു പൊതു ഇടത്തിൽ ഇടങ്ങളിൽ ശുചിമുറികൾ ധാരാളം സ്ഥാപിക്കേണ്ടതായിട്ടുണ്ട് അത്യാവശ്യമാണ് പിന്നെ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനകത്ത് ഒരു അഭിഭാഷകനെ വെച്ചിരുന്നില്ല ഞാൻ ഒറ്റയ്ക്കാണ് ഇതിനകത്ത് ആദ്യം മുതൽ എല്ലാ കാര്യങ്ങളിലും കോടതി കൃത്യമായി പോവുകയും കോടതി പറയുന്ന കാര്യങ്ങളെല്ലാം പഠി കേട്ട് അതിനനുസരിച്ചുള്ള നീക്കങ്ങളാണ് ഞാൻ നടത്തിയിരുന്നത് എന്തായാലും നമുക്ക് നീതി നീതി കിട്ടി കിട്ടി ഇനി ആർക്കും ഇതൊരിക്കലും സംഭവിക്കാതെ അതെ അതെ ഇത് സ്ത്രീകൾക്ക് സ്ത്രീകൾക്കെന്ന് മാത്രമല്ല പൊതുജനങ്ങൾക്ക് ഉൾപ്പെടെ എല്ലാവർക്കും ഇതൊരു പാഠമാണ് ഒരുപാട് സ്ത്രീകൾ നമ്മളെ വിളിച്ചിരുന്നു ഒരുപാട് ടീച്ചർമാര് ഫ്രണ്ട്സ് ബന്ധുക്കളൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ അനുഭവം ഞങ്ങൾക്കെല്ലാം ഉണ്ടായിട്ടുണ്ട് അയ്യോ ടീച്ചറെ അറിഞ്ഞില്ലല്ലോ അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഒന്നര ലക്ഷം കിട്ടത്ത ഞാൻ പറഞ്ഞു കിട്ടും പറഞ്ഞു പ്രതികരിച്ച് ആ തരത്തിൽ പോയിരുന്നെങ്കിൽ നിങ്ങൾക്കും കിട്ടിയ ഞാൻ അവരാരും പ്രതികരിച്ചില്ല ഒരുപാട് ആളുകൾ പ്രതികരിക്കാതെ അയ്യോ കഴിഞ്ഞ ആഴ്ച കൂടെ ഇങ്ങനെ ഉണ്ടല്ലോ പമ്പിന് മെയിൻ്റനൻസാന്ന് പറഞ്ഞ് തുറന്നു തരാതിരിക്കുന്നു അങ്ങനെ പറഞ്ഞ് തുറന്ന് കൊടുക്കാതിരിക്കാതെ കൊടുക്കാതിരിക്കുന്നുണ്ട് അപ്പം അവർക്കെല്ലാം ഒരു പാഠമാണ് തുറന്നു കഴിഞ്ഞപ്പോൾ വളരെ വൃത്തിയായി കിടക്കുന്ന പമ്പാണ് സോറി ടോയ്ലറ്റ് ആണ് വെള്ളമുണ്ട് ഫ്ലഷ് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് യാതൊരു കംപ്ലൈൻറ്റും ആ ടോയ്ലറ്റിന് പറയാനില്ല ഞങ്ങൾ എല്ലാവരും ഉപയോഗിച്ചു കൂടാതെ ഞങ്ങൾ അവിടെ നിന്നിരുന്ന സമയത്ത് തന്നെ ധാരാളം ആളുകൾ ഈ പമ്പിന്റെ ഈ ടോയ്ലറ്റിന്റെ അടുത്തേക്ക് ബൈക്കിൽ വരുന്നുണ്ട് ക്ലോസ് ഡാന്ന് പറയുമ്പോ അവർ പെട്ടെന്ന് വണ്ടി തിരിച്ച് അങ്ങ് അപ്പോൾ ഒരു നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആളുകൾ വരുന്നുണ്ട് ഉപയോഗിക്കാൻ പറ്റാത്ത പോകുന്നുണ്ട് അവിടെ ഓഫീസിൽ ആരും ഇല്ലായിരുന്നു എല്ലാരും ഈ പമ്പിന്റെ പോലീസുകാരെത്തിയപ്പോഴേക്കും കുറെ അതില് ഒന്ന് രണ്ടുപേരൊക്കെ സ്ഥലം വിട്ടു ആളുകളെ കാണാനില്ലായിരുന്നു പിന്നെ ഒഴിഞ്ഞു പോകാൻ പറ്റാത്ത കുറച്ച് ശരിക്കും പറഞ്ഞതുകൊണ്ടല്ലോ ഒരു സ്ത്രീക്ക് വളരെ ആയ കാര്യമാണ് കാര്യം ഒന്ന് ടോയ്ലറ്റിൽ പോകണം ആണുങ്ങളാവുമ്പോൾ ശരി നമുക്ക് എവിടെയെങ്കിലും ഒരു മറവിൽ നിന്ന് എന്തും ചെയ്യാം പക്ഷേ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ടോയ്ലറ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ടീച്ചർ പറഞ്ഞ പോലെ പിന്നെ പല ആവശ്യങ്ങളുണ്ട് ടോയ്ലറ്റ് അപ്പം നമ്മൾ ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ ശുചിമുറികൾ ഒരുപാട് സ്ഥാപിക്കേണ്ടി വരും കാര്യമെന്ന് പറഞ്ഞാൽ പല പല വലിയ ടൗണുകളിലും അല്ലെങ്കിൽ പോകുന്ന ഇടങ്ങളിലും ഒരുപാട് ടോയ്ലറ്റുകൾ സ്ഥാപി സ്ഥാപിച്ചിരുന്നെങ്കിൽ ഈ ടീച്ചറിന് വന്ന ഗതി മറ്റ് ഈ ടീച്ചറിന് ഈയൊരു ഗതി വരില്ലായിരുന്നു അപ്പം പമ്പുകാരോട് പ്രത്യേകം പറയാണ് ഇനിയെങ്കിലും ആരെങ്കിലും വന്ന ഈ പറഞ്ഞ ടോയ്ലറ്റ് തുറന്നു കൊടുക്കണം അല്ലെങ്കിൽ ഇതുപോലെ ഒന്നും രണ്ടും ലക്ഷം രൂപ കൈന്നു പോകും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ നിൽക്കുന്നത് അടൂർ ഏഴംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ജി പി എം യു പി എസ് പൂതങ്കരയിലെ എച്ച് എം കൂടിയാണ് ടീച്ചർ എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ ഫൈറ്റ് ഇതിന്റെ കൂടെ നിന്നതിനും കാര്യം എല്ലാ പല സ്ത്രീകൾക്കും ഇതൊരു പ്രചോദനമാണ് താങ്ക് യു